ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഈദ് വ്ളോഗായിട്ടാണ്. അപ്പോൾ മിജു ഷെയ്യൊക്കെ കുളിച്ച് ഡ്രസ്സൊക്കെ മാറ്റി പള്ളിയിൽ പോവാണ്. എട്ട് മണിക്കാണ് കേട്ടോ നിസ്കാരം. അപ്പം ഏഴേ മുക്കാലൊക്കെ ആയപ്പോഴത്തേനും ഡ്രസ്സൊക്കെ മാറ്റി അടുത്തുള്ളവർപ്പാണ് പള്ളിയിൽ പോണത്. അപ്പോൾ അവർ വൈക്കുമ്പോൾ അങ്ങനെ പോവാണ് കേട്ടോ ഷെയ്യും മിജുവൊക്കെ. അൽഹംദുലില്ലാ മിജു മുഴുവൻ നോമ്പൊക്കെ നോറ്റിട്ടാണ് കേട്ടോ ഈ പ്രാവശ്യം, അൽഹംദുലില്ലാ. പിന്നെ അതുപോലെ തന്നെ ഷെയ്യും നോറ്റിട്ടുണ്ട്. ഒന്ന് രണ്ട് നോമ്പ് ഒറ്റ കട്ട് ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അവരൊക്കെ അൽഹംദുലില്ലാ അവരൊക്കെ പള്ളിയിൽ പോയി. അപ്പോഴേക്കും ഉമ്മ ചോറൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഉമ്മ രാവിലെ അഞ്ച് മണിയൊക്കെ ആയപ്പോഴത്തേന് എണീറ്റ് ചോറൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്.
സേമിയ പൊട്ടിക്കാൻ തിരക്കില്ല കേട്ടോ.
പിന്നെ ഇത് ഞാൻ കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം
സേമിയാണ് പൊട്ടിച്ചത്.
ഞാൻ
പിന്നെ നമ്മൾ ഡ്രസ്സ് മാറ്റിയിട്ടൊന്നുമില്ല, നല്ല കുട്ടിയാണ്.
സേമിയത്തിലുള്ളതൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ തലയിൽ എണ്ണയൊക്കെ തേച്ച് നിൽക്കുക കേട്ടോ കുളിക്കാൻ വേണ്ടിയിട്ട്.
ഏതി കുപ്പായോ
അപ്പം അത് പായസമൊക്കെ റെഡിയാക്കുമ്പോൾ സമയത്ത് തന്നെ അവർ തിരിച്ചെത്തിയിട്ടുണ്ട് കേട്ടോ.
ഹായ് ആട്ടിക്ക, ഹായ് ആട്ട, ഹായ് ഹായ് ആട്ടിക്ക, ഹായ് ആട്ടിക്ക. കാക്കു വീണോ താത്ത?
ചോദിച്ചോ? നോക്കി കാണിച്ചെടുത്ത് കാണിച്ചെടുത്ത് മീച്ചോ.
ഉമ്മിയമാരിന്ന
പള്ളിയെ കൊണ്ടാറ്റൂല.
ഹലോ
എല്ലാവരും പള്ളിയിൽ പോയി വന്ന് ഈദ് മുബാറക്കൊക്കെ പറഞ്ഞൊരു ഉമ്മയൊക്കെ തന്നു കേട്ടോ. ഭയങ്കര സന്തോഷമായിട്ടുണ്ട്.
ഹായ് ആട്ടിക്ക, ഹായ് ആട്ടിക്ക.
ചോറൊക്കെ കഴിക്കാനായപ്പോഴത്തേനും ഫിറും റിയമോളൊക്കെ എത്തിട്ടോ.
എത്തിക്കണ്. ഹായ് ഗൈസ്, മിയമോളെ ഡ്രസ്സാണ് ഇട്ടത്. മിയമോള് കൊറേ കോപ്രായങ്ങൾ കാണിക്കാണ്. സുൽത്താൻ സുൽത്താന്റെ ഡ്രസ്സാണ് ഇട്ടത്. മാഷാ മാഷാ. അങ്ങനെ നമ്മുടെ റിയമോളെ ഡ്രസ്സാണത്. നല്ല ഭംഗിയുണ്ട് റിയ ദീദിന്റെ ഡ്രസ്സ്. എന്നാ അപ്പൊ ഉവി വന്നിട്ടുണ്ട് കേട്ടോ. വാ, ഉവന്റെ ഡ്രസ്സ് ഇതാണ്, പൊളി ഡ്രസ്സ്. ഓ അടിപൊളി, സൂപ്പർ. ആ
മക്കളൊക്കെ ഓരോരുത്തരായിട്ട് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തപ്പോഴത്തേനും ഉമ്മ ഇവിടെ ചോറൊക്കെ വിളമ്പാൻ വേണ്ടി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം ബീഫ് മന്തിയാണ് വെച്ചിരുന്നത്. അപ്പോൾ അത് കഴിച്ചു. പിന്നെ അതുപോലെ തന്നെ എനിക്ക് ചിക്കൻ മന്തിയും വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതും കഴിച്ച് പിന്നെ നമ്മളെല്ലാവരും കൂടി ഇരുന്നിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് അവരവിടെ കൂറ്റമ്പാർന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് പോകുന്നത്. നമ്മളൊപ്പം ഇരുന്ന് അങ്ങനെ കുറച്ച് ചോറൊക്കെ കഴിച്ചിട്ടോ അവർ. സുൽത്താൻ ഇങ്ങനെ ഓരോ കോപ്രായങ്ങൾ കാണിക്കാം കേട്ടോ. ഷാനു ഷാനും സുൽത്താനും ഭയങ്കര കച്ചറയുണ്ടോ കൂടിക്കഴിഞ്ഞാൽ.
ഒക്കെ തന്നിട്ടോ. ഷാൻ എത്ര തന്നേ? അഞ്ഞൂറായിരോ? ആയിരം രൂപ ഷാനുവിന്റെ വക തന്നു ഞങ്ങക്ക്. മാഷാ അല്ലാ, പെരുന്നാ പൈസ.
ഷാരു ഷാരു ബോസാ വേണം കേട്ടോ.
അവരങ്ങനെ കുറച്ച് നേരം ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തതിന് ശേഷം ഷാനോനെയും കൊണ്ടിട്ട് വീടിച്ചാൽ കൂടി ഉപ്പാൻ്റെ വീട്ടിൽ കൂടി ഉമ്മാൻ്റെ വീട്ടിൽ കൂടെ ഒക്കെ പോവാണ്.
അപ്പൊ ശരി, ടാറ്റ.
അപ്പോൾ മക്കളെല്ലാവരും കൂടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉമ്മയും അതുപോലെ തന്നെ പോവാണ്. അപ്പോൾ ഇപ്രാവശ്യം താത്തയും അളിയാക്കിയൊന്നും ഇല്ലാത്തതുകൊണ്ട് അവർ നല്ല മിസ്സിങ് നല്ലോണം ഉണ്ട് കേട്ടോ. താത്താൻ്റെയും അളിയാക്കാൻ്റെയും മിസ്സിങ് തന്നെയാണ് നല്ലോണം ഉള്ളത്. അല്ലെങ്കിൽ അവർ ആ സമയമാകുമ്പോഴത്തേനും മക്കളെയും കൂട്ടിയൊക്കെ വന്ന് എല്ലാവരും കൂടിയൊക്കെ ഒന്ന് ഭക്ഷണം കഴിച്ചും ഒന്ന് കുട്ടികളെയും കൊണ്ടൊക്കെ ഒന്ന് ടൂറൊക്കെ ഒന്ന് പോട്ടോ. അതൊന്നും ഇപ്പോൾ പ്രാവശ്യം ആർക്കും ഇല്ല. ഇപ്പോൾ നമ്മൾ മാത്രമായതുകൊണ്ട് കുട്ടികളൊന്നും എവിടേക്കും പോകുന്നില്ല. അങ്ങനെ അവർ പോയതിന് ശേഷം ലാലും കുഞ്ഞോളൊക്കെ വന്നു കേട്ടോ. ഞാൻ എവിടേക്കും പോവില്ല. ഞാൻ ഇപ്പം ഓപ്പറേഷൻ കഴിഞ്ഞ മുതൽ ഒരു വർഷത്തോളം എവിടേക്കും പോകാതെ തന്നെ ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ ഷാനും ഷാനുവിൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും എത്തി. അവരെല്ലാവരും തിരിച്ചു വന്നു കേട്ടോ. അതിന് ശേഷമാണ് അവരുടെ ഫ്രണ്ട്സൊക്കെ എത്തിയത്. അപ്പോൾ അവർക്കൊക്കെ ഭക്ഷണം കൊടുത്തു. അപ്പോൾ ഷാനു ഇവിടുന്ന് മന്തിയൊന്നും കഴിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ അവനും മന്തിയൊക്കെ കഴിച്ച് പിന്നെ ഫ്രണ്ട്സൊക്കെ ഇരുന്നിട്ട് അവർ മന്തിയൊക്കെ കഴിച്ചു കേട്ടോ. അപ്പം സുൽത്താന് ചിക്കന് വേണ്ടി കരയാണ് കേട്ടോ. അവരുടെ മുമ്പിലിരുന്നിട്ട് ഫുള്ള് ചിക്കൻ ഇരുന്ന് കഴിച്ചിട്ടുണ്ട്. അതിനുശേഷം ബാക്കിയുള്ള എല്ലാ ഫ്രണ്ട്സും വന്നു കേട്ടോ ഷാനുവിൻ്റെ. അപ്പോൾ അവരും ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇന്ന് അവർ യൂട്യൂബ് ചാനൽ വരുമെന്നൊക്കെ പറഞ്ഞിട്ട് അതിന് തമാശയൊക്കെ പറഞ്ഞായിരുന്നു ഭക്ഷണമൊക്കെ കഴിച്ചിട്ടോ. അങ്ങനെ അവരൊക്കെ ഭക്ഷണം കഴിച്ചതിന് ശേഷം അജും പൊന്നും വന്ന് അപ്പോഴത്തേന് മൂന്ന് മണിയൊക്കെ ആയിട്ടുണ്ട് അവർ വന്നപ്പം. അപ്പോൾ എല്ലാവരും ഇപ്രാവശ്യം വീട്ടിലേക്ക് വരുന്നത് ഞാൻ പുറത്തൊന്നും പോകാത്തത് കൊണ്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്നെ കാണാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. ഞാൻ വീഡിയോ എടുക്കണോണ്ട് മുഖം മറിച്ചിട്ടാട്ടോ പൊന്ന് പോകുന്നത്. അത് കാരണം വീഡിയോ എടുക്കാനൊക്കെ ഭയങ്കര മടിയാണ് കേട്ടോ അവൾക്ക്. പിന്നെ ഫോട്ടോസിലൊക്കെ നിൽക്കാൻ. അങ്ങനെ അവർ വന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ അവരത് കൊടുത്തു കേട്ടോ. പിന്നെ ഭക്ഷണമൊന്നും ആരും കഴിക്കൂലല്ലോ, പെരുന്നാളായതുകൊണ്ട് എല്ലാവരും വയറ് നിറച്ചിട്ടാവും വരുന്നത്.
ഇപ്പൊ കളി നല്ല കളിയാണ് കേട്ടോ.
പിന്നെ അങ്ങനെ ആരും
ഇപ്പൊ
മുബാറക്.
പായസമൊക്കെ മാത്രമേ ഉള്ളൂ കേട്ടോ കുടിച്ചത്.
നിഷ്മോളെ വക ഈദ് മുബാറക് പറഞ്ഞ
ഈദ് മുബാറക്.
ശരിക്കും പറ.
ഈദ് മുബാറക്.
ഓക്കേ, ഈദ് മുബാറക്. അതൊക്കെ പറഞ്ഞു.
അതിൻ്റെ ഇടയ്ക്ക് ഷാനുവിൻ്റെ ഫ്രണ്ട്സ് ബാക്കിയുള്ളവരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഷാനുവിൻ്റെ അടുത്തേക്ക് വന്നിട്ട് അവരവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അവന് ഡ്രസ്സൊക്കെ മാറ്റാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അവരവിടേക്ക് ടൂറൊക്കെ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് അജും പൊന്നൊക്കെ പോകാനും നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഞാനിവിടെ വ്ളോഗ് എടുക്കാറുണ്ട്. അതിനൊക്കെ അവർ കളിയാക്കുകയാണ് കേട്ടോ ഷാനുവിൻ്റെ ഫ്രണ്ട്സ്. പിന്നെ മാമിയും ആപ്പാപ്പയും അവരും പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഷാനു ഡ്രസ്സൊക്കെ മാറ്റി ഇറങ്ങിട്ടോ. അവൻ്റെ പുതിയ ഡ്രസ്സാണ് ഇട്ടത്. പിന്നെ അവർ ഫോട്ടോസൊക്കെ എടുക്കാനും പിന്നെ ടൂറൊക്കെ ആയിട്ട് ഊട്ടിക്കൊക്കെ പോവാണ് കേട്ടോ ഷാനു. പിന്നെ അജും പൊന്നൊക്കെ പോയി. അവൾ വീഡിയോ എടുക്കണോണ്ട് ടാറ്റൊക്കെ തരാൻ ഭയങ്കര മടി കേട്ടോ. അവർ പോയതിന് ശേഷം സർഫാമ്മ അപ്പം അവരും പോയി. അപ്പോൾ ഇത്രയുള്ളൂ നമ്മൾ ഇന്നത്തെ ചെറിയൊരു ഈദ് വ്ളോഗ് കേട്ടോ. സ്പെഷ്യലൊന്നും അല്ലാത്തത് കൊണ്ട് തന്നെ ഇത്രയേ വീഡിയോ എടുത്തിട്ടുള്ളൂ. Okay, bye.